സെപ്റ്റംബർ 10, ടൊളന്റിനോയിലെ വിശുദ്ധ നിക്കോളാസ്. ഞാൻ ആരാധിക്കുന്നവന്റെ മുമ്പിൽ സ്വർഗം പോലും നിർമ്മലമല്ല, പിന്നെ പാപിയായ ഞാൻ എങ്ങനെ അവന്റെ മുമ്പിൽ നിൽക്കും? അതെ, വിശുദ്ധ നിക്കോളാസ് 1245-ൽ ഹെർമോയ്ക്ക് സമീപം സെയിന്റ് ആഞ്ചലോയിൽ പുണ്യവതിയായൊരമ്മയുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായി അത്ഭുതകരമായി ജനിച്ച ഒരു ശിശുവാണ് വിശുദ്ധ നിക്കോളാസ്. മാമോദീസയിൽ ലഭിച്ച വിശുദ്ധി ഒരിക്കലും അദ്ദേഹം നഷ്ടപ്പെടുത്തിയില്ല. നിരന്തരം പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഈ വിശുദ്ധൻ വളരെ ചെറുപ്പം മുതലേ ദരിദ്രരോട് അസാധാരണമായ കരുതലും സ്നേഹവും കാണിച്ചിരുന്നു. കഠിനമായ പ്രായശ്ചിത്ത പ്രവർത്തികൾ അനുഷ്ഠിച്ചിരുന്ന വിശുദ്ധ നിക്കോളാസ് തന്റെ 18-ാമത്തെ വയസ്സിൽ വിശുദ്ധ അഗസ്റ്റിന്റെ സന്യാസ സഭയിൽ ചേർന്നു. സഭാ നിയമം അനുവദിച്ചിരുന്നതിലും വലിയ തപക്രിയകളാണ് വിശുദ്ധൻ അനുഷ്ഠിച്ചിരുന്നത്. ദൈവത്തെ അതിയായി സ്നേഹിച്ച വിശുദ്ധ നിക്കോളാസ് അവിടുത്തെ കരങ്ങളിൽ വഹിക്കുന്ന പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടു. വിശുദ്ധൻ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് കണ്ണുനീർ ധാരധാരയായി ഒഴുകിയിരുന്നു. ഒരു വിശുദ്ധൻ കുർബാന അർപ്പിക്കുന്നത് പോലെയാണ് ജനങ്ങൾ അദ്ദേഹത്തിന്റെ കുർബാനയിൽ പങ്കെടുത്തിരുന്നത്. ശുദ്ധീകരണ സ്ഥലത്തെ പരിശുദ്ധാത്മാക്കളുടെ മധ്യസ്ഥനായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മരിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയർപ്പിക്കുന്ന മിക്ക അവസരങ്ങളിലും വിശുദ്ധൻ ആർക്കു വേണ്ടിയാണോ കുർബാനയർപ്പിച്ചത്, ആ ആത്മാവ് ദൈവസന്നിധിയിൽ പ്രവേശിച്ചുവെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നു. പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രയത്നിച്ചിരുന്ന വിശുദ്ധ നിക്കോളാസ് പാപവഴി ഉപേക്ഷിക്കാത്ത അനേകരുണ്ടെന്ന വിചാരത്താൽ വല്ലാതെ വേദനിച്ചിരുന്നു. ദൈവത്തെയും മനുഷ്യനെയും സേവിക്കാൻ സദാ പരിശ്രമിച്ചിരുന്ന അദ്ദേഹത്തെ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ഭയം സദാ അലട്ടിയിരുന്നു. ഞാൻ സേവിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ സ്വർഗം പോലും പരിശുദ്ധിയുള്ളതല്ലാത്ത സ്ഥിതിക്ക് പാപിയായ ഞാൻ എങ്ങനെ നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം ചിന്തകളാൽ അസ്വസ്ഥതപ്പെട്ടിരുന്ന വിശുദ്ധനെ ഒരിക്കൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: നിക്കോളാസെ, നീ ഭയപ്പെടേണ്ട, നിന്നിൽ യാതൊരു പാപവുമില്ല. ഇതിനുശേഷമാണ് വിശുദ്ധന് ആത്മസമാധാനം ലഭിച്ചത്. അവസാനം മരണത്തോടടുത്തപ്പോൾ വിശുദ്ധന്റെ മുഖം സന്തോഷത്താൽ പ്രശോഭിച്ചിരുന്നു. ഈശോ മിശിഹായും ദൈവമാതാവും വിശുദ്ധ അഗസ്റ്റിനും തങ്ങളോടുകൂടി ചേരുന്നതിനായി തന്നെ ക്ഷണിക്കുന്നതായി വിശുദ്ധൻ ദർശിച്ചു. 1306-ൽ സെപ്റ്റംബർ 10-ന് നിത്യസമ്മാനത്തിനായി വിശുദ്ധൻ ഈ ലോകത്ത് നിന്ന് യാത്രയായി. വിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥനയോടെയുള്ള അപ്പം രോഗികളെ സുഖപ്പെടുത്താൻ അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. ശിശുക്കളുടെയും വെള്ളത്തിൽ പണിയെടുക്കുന്നവരുടെയും മരിക്കുന്നവരുടെയും മധ്യസ്ഥനായി ഇദ്ദേഹം അറിയപ്പെടുന്നു. വിശുദ്ധ നിക്കോളാസെ, ഇവർക്കെല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.